പൈനാപ്പിൾ, കിവി, ജിഞ്ചർ, പൊമല്ലോ, പിന്നെ ഇത് ജെല്ലി ക്യാൻഡീസാണ്, ജെല്ലീസാണ്. പിന്നെ ഇതിലുള്ളത് dry fruit, strawberry, plums, red plum, pineapple, mixed dry fruit, അതേപോലെ തന്നെ മാംഗോ, ക്രാൻബെറി, കിവി, അംല, ബ്ലൂബെറി. ഇത് ഡ്രൈ ഫ്രൂട്ടാണ്. ഡ്രൈ ഫ്രൂട്ട് ഓൾറെഡി എല്ലായിടത്തും ഉള്ളതാണ്. ഇത് attappadi യുടെ പ്രോഡക്റ്റ് അല്ല, ഇപ്പോൾ ടോട്ടലി എല്ലായിടത്തും ഉള്ള സാധനം തന്നെയാണ്. ഇത് henna പൗഡർ, മൈലാഞ്ചി, അതേപോലെ ഇൻഡിഗോ പൗഡർ, നീലാമരി പൗഡർ എന്നൊക്കെ പറയും.
ഈ henna എന്തിനാ?
എന്നെ തല ഹെയർ ഡൈ ചെയ്യാൻ, കളർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അതെ, യെല്ലോ കളർ കിട്ടും.
യെല്ലോ താടിക്കും കിട്ടും.
അതെ, താടി എല്ലാം ചെയ്യാൻ പറ്റും.
അപ്പോൾ എത്ര പിന്നെ അത് ഒരു ലൈഫ് അതിന് രണ്ടാഴ്ചയിലധികം
ആ രണ്ടാഴ്ച അതിൻ്റെ കൂടുതൽ കിട്ടും. ശരിക്കും പറഞ്ഞാൽ ഈ എണ്ണ മാത്രമല്ല ചെയ്യുക, ഹെന്നയുടെ കൂടെ ഇൻഡിഗോ പൗഡർ ഉണ്ടല്ലോ, നീലാമരി, ഇതുകൂടെ ആഡ് ചെയ്തിട്ടാണ് ചെയ്യുക.
കിട്ടുമോ? ആ ആ
അങ്ങനെ ആകുമ്പോൾ നമുക്കൊരു ഷൈനി ബ്ലാക്ക് വരും നമ്മളെ ഹെയർ.
ആ അപ്പോൾ അതിന് ഹെന്നയല്ല, ഇതാണ് വേണ്ടത്.
ഇത് സാധാരണ ചെയ്യാമെന്ന് വെച്ചാൽ ആദ്യം henna ചെയ്യും, അതിൻ്റെ അതിന് കഴിഞ്ഞതിന് ശേഷം ഈ നീലാമരി അംല പൗഡറോട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഹെയറിൽ ചെയ്യും.
ആ ആ
അങ്ങനെ ആകുമ്പോൾ നമുക്കൊരു ബ്ലാക്ക് കളർ, ആ ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഷൈനി ബ്ലാക്കാണ്.
ഇത് എത്ര സമയം വേണം?
അരമണിക്കൂർ, അതും അര അരമണിക്കൂർ ചെയ്താൽ മതി.
മറ്റേതോ?
ഇത് നാച്ചുറലാണ്, അതുകൊണ്ട് ഇത് നമ്മൾ കെമിക്കൽ ആഡ് ചെയ്യാത്തതുകൊണ്ട് നമുക്കിത് കിട്ടുന്ന ബ്ലാക്കായി കിട്ടണമെങ്കിൽ കുറച്ച് സമയമെടുക്കും.
ഓ,
അതേപോലെ തന്നെ ഇത് പോകണമെങ്കിലും കുറച്ച് സമയമെടുക്കും.
Silent Valley Attappadi. നമ്മളിതിന് മുന്നേ ഇവിടെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ സാരഥി ഉമ്മർ ഭായ് ഉണ്ട് നമ്മളെ കൂടെ.
ഞാൻ ഇവിടെ ജീവിച്ച് വളർന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് ഞങ്ങൾ ആദ്യത്തെ ഫീൽഡ് എന്ന് പറഞ്ഞാൽ ബേക്കറി ആയിരുന്നു. അപ്പോൾ ബേക്കറി ഫീൽഡിൽ ആ സമയത്ത് അതൊരു പതിനഞ്ച് വർഷം മുമ്പാണ്. അപ്പോൾ ആ സമയത്ത് നമ്മളെ മുക്കാലി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമുക്ക് ബേക്കറി ഉണ്ടായിരുന്നത്. അവിടെ ഉണ്ടായിരുന്ന വെച്ചാൽ നമ്മളെ ട്രൈബൽസ് വരുമ്പോൾ അവരെ കുറേ പ്രോഡക്റ്റ്സ് അവർ നമുക്ക് തരും. അതിന് പകരം അവർ ബേക്കറി ആയിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് യെസ്, അപ്പോൾ അവർക്ക് സപ്പോർട്ടായിട്ടാണ് നമ്മളിത് ഫസ്റ്റ് ചെയ്യുന്നത്.
ഒരു ബാർട്ടർ വ്യവസ്ഥ. ആ ആ
പിന്നെ നമ്മൾ അവരെ ഐറ്റംസ് വാങ്ങിയിട്ട് നമ്മൾ പാക്ക് ചെയ്തിട്ട് ബേക്കറിയുടെ ഒരു കൗണ്ടർ അതിനായിട്ട് സെറ്റ് ചെയ്തു.
അത് തുടങ്ങി.
അപ്പോൾ അവരെ പ്രോഡക്റ്റ് നമ്മൾ എടുക്കുന്നു, നമ്മളെ പ്രോഡക്റ്റ് അവർക്ക് കൊടുക്കും. ഇങ്ങനെയാണ് നമ്മളത് ഫസ്റ്റായിട്ട് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ബൾക്കായിട്ട് ഇവിടെ കിട്ടുന്ന എല്ലാ ഐറ്റം കളക്ട് ചെയ്യാൻ തുടങ്ങി. അതിന് പുറമെ അതൊരു ബ്രാൻഡ് ചെയ്തു.
ഇപ്പൊ ബേക്കറി ഉണ്ടോ?
ഇല്ല, ബേക്കറി സ്റ്റോപ്പ് ചെയ്തു. എല്ലാ ഐറ്റം മില്ലറ്റും ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഇതുള്ള ഇത് ബാംബൂ റൈസാണ്, മുളയരിയാണ് ഇത്.
ഓക്കെ.
ഇത് കോഡോ മില്ലറ്റ്, വിരകരി എന്ന് പറയും. ഇത് കമ്പ് റൈസ്, പേൾ മില്ലറ്റ്. അതേപോലെ തന്നെ ഇത് വിരക് തന്നെയാണ്. ഇതിൽ വരുന്നത് ചാമ, ലിറ്റിൽ മില്ലറ്റ്. ഇത് കുതിരവാലി, ബെറണിയാട് മില്ലറ്റ് എന്ന് പറയും. അതേപോലെ തന്നെ ഇത് ചാമയുടെ പുട്ടുപൊടിയാണ്. പിന്നെ ഇതിലുള്ളത് തിനയാണ്, തിന, ഫോക്സ്റ്റൈൽ മില്ലറ്റ് എന്ന് പറയും. പിന്നെ ഇത് attappadi യുടെ കടുകാണ്, മസ്റ്റേർഡ്. ഇവിടെ ഉണ്ടാകുന്ന ടൈപ്പ് കടുക്. സാധാ കടുകിനായിട്ട് കാരം കൂടുതലാണ് ഈ കടുകിന്, സ്ട്രോങ് ആയിരിക്കും സാധനം. പിന്നെ അതുപോലെ തന്നെ ഈ പിന്നെ ലീഫ് ടീ, ഗ്രീൻ ടീ, ഇത് ടീ ഐറ്റംസാണ്. ലീഫ്, അതേപോലെ തന്നെ തരിച്ച B O P teas, leaf tea, green tea, masala tea, എല്ലാ ഐറ്റം ടീ ഉണ്ട് നമുക്ക്. പിന്നെ ഇത് coffee powders, coffee, plain coffee, masala coffee, garam masala, അത് പട്ട, ഗ്രാമ്പു, ഏലം മിക്സ് ചെയ്തിട്ടുണ്ടാക്കുന്ന കോഫി. ഇതെല്ലാം നമ്മൾ ഇവരെ നിന്ന് എടുക്കുന്ന ബൾക്കാണ് എടുക്കുന്നത്. ബൾക്ക് എടുത്ത് ഇത് കുത്തി ഇതിൽ നമുക്ക് കഴിക്കേണ്ട രൂപമാക്കിയതിന് ശേഷമാണ് നമ്മളിത് പാക്ക് ചെയ്യണത്. ആ പ്രോസസ്സിങ്ങൊക്കെ നമ്മളാണ് ഇവിടെ ചെയ്യുന്നത്.
ആണോ? അപ്പോൾ നിങ്ങൾക്കതിന് വേറെ ഫാക്ടറി ഉണ്ടോ?
ആ ഉണ്ട്, വേറെ യൂണിറ്റ് ഉണ്ട്.
അതെവിടാ?
അത് ഒന്ന് അനക്കെട്ടി, പിന്നെ ഇന്ന് ഇതിൻ്റെ ഉള്ളിൽ ചെറുതുണ്ട്, പാക്കിംഗ് യൂണിറ്റ് ഇതിൻ്റെ ഉള്ളിലുണ്ട്.
ഏ ആ അപ്പോൾ ഇവിടെയുള്ള ഓരോ ഫ്രാഞ്ചൈസി ഷോപ്പിലും ഈ പാക്കറ്റുകൾ അടക്കം സപ്ലൈ ചെയ്യുന്നത് നിങ്ങളാണ്?
ഞങ്ങളാണ്. അതെ, ഇവിടെ ഇപ്പം നിങ്ങൾ ഈ പോകുന്നിടത്ത് കാണുന്ന ഷോപ്പുകളൊക്കെ നമ്മുടെ ഓണർ റൺ ചെയ്യുന്ന ഷോപ്പുകളാണ്.
ആ ഏ
അതെൻ്റെ ഷോപ്പ് തന്നെയാണല്ലോ.
ഓണർ എന്ന് പറഞ്ഞാൽ നിങ്ങളല്ലേ?
അതെ, തീർച്ചയായിട്ടും. അപ്പോൾ അത് നമ്മുടെ പ്രോഡക്റ്റ് നമുക്ക് റീറ്റെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ചെറിയ ഷോ യൂണിറ്റുകളാണ്. അല്ല, സാൻഡൽ ഓയിലൊക്കെ ഉണ്ട് കേട്ടോ. സാൻഡൽ ഓയിൽ, യൂക്കാലിപ്സ്, നീലാംബരി ഹെയർ ഓയിൽ, അതേപോലെ തന്നെ rosemary oil, lemon grass oil.
അതെന്തിനുള്ള?
Rosemary oil നമ്മൾ ഹെയറിൽ യൂസ് ചെയ്യുന്ന ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കും.
ഈ മുടി വളരാനുണ്ട്.
അതെ, തീർച്ചയായിട്ടും റോസ്മേരി ഓയിൽ ഉപയോഗിക്കാം.
ഏ
എന്നിട്ട് ഇതൊന്നും നമ്മൾ ലൈവായിട്ട് നിങ്ങൾക്ക് ഇതുപോലെ പാക്ക് ചെയ്ത് തരും. കാൽ കിലോ വേണം, കാൽ കിലോ അര കിലോ എങ്ങനെ വേണമെങ്കിലും പാക്ക് ചെയ്ത് തരാം നിങ്ങൾക്ക്. ഇത് ഒരു കിലോൻ്റെ ബോട്ടിലാണ്. ഇതിൽ ചെറുതേനുണ്ട്, ചെറുതേൻ വേണം. വൻതേന് കിലോ ആയിരം രൂപ. കാട്ടുതേനാണ്. ഇനി വളർത്തുന്ന തേനാണെങ്കിൽ ഒരു കിലോ ഇരുന്നൂറ്റി എഴുപത് രൂപ.
നമുക്ക് എന്തിനൊക്കെ പിന്നെ ഈ ചായയോട് കൂടി ചേർക്കാം, എങ്ങനെയൊക്കെ ചേർക്കാം?
അല്ല, സാധാരണ തേന് കഴിക്കാന്ന് പറഞ്ഞാൽ തേനിൽ ഇമ്മ്യൂണിറ്റി പവർ ഏറ്റവും കൂടുതലാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും ഡെയിലി കഴിക്കേണ്ട ഒരു സാധനമാണ് തേൻ.
ഓഹോ, അപ്പോൾ അതെങ്ങനെയാ, ഏതിനോട് ചേർത്ത് കഴിക്കാം?
നിങ്ങൾക്ക് രാവിലെ ഏത് ഫുഡാണോ കഴിക്കുന്നത് ആ ഫുഡിൻ്റെ കൂടെ ചേർത്തിട്ട് തീർച്ചയായിട്ടും കഴിക്കാൻ പറ്റും.
ഷുഗർ ഉള്ളവർക്ക് കഴിക്കാൻ പറ്റുമോ?
തേനിന് കുഴപ്പമൊന്നുമില്ല.
ഷുഗർ ഉള്ളവർക്ക് ഇതുപോലുള്ള കാട്ടുതേൻ കഴിക്കുന്നത് നല്ലതാണ്. അന്നേരം നമ്മൾ വളർത്തുന്ന തേനാണെങ്കിൽ പഞ്ചസാരയൊക്കെ നമ്മൾ കഴിക്കാൻ കൊടുക്കാറുണ്ട്. അങ്ങനെയുള്ള തേൻ കഴിക്കുമ്പോഴാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത്, ഷുഗർ ഉള്ളവർക്ക് ഷുഗർ കൺട്രോൾ കൂടാനുള്ള സാധ്യത കൂടുതൽ.
ഓ അത് ശരി, ഓക്കെ. വേറല്ലേ
ഇത് അര കിലോ ആണ്.
അര കിലോ
ഇത് ആയിരത്തി നാനൂറ് രൂപ. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ എടുത്താൽ മതി.
കാരണം ഈ വില നോക്കണ്ട, കാരണം ഇത് ഒറിജിനൽ സംഗതിയാണ്, വില നോക്കിയിട്ട് കാര്യമില്ല.
അതെ, ഇതാണ് സാധനം.
ഇതാണ്. ഓക്കെ ഓക്കെ.
ശരീരത്തിലുണ്ടാകുന്ന എല്ലാ വേദന, ഉളുക്ക്, ചതവ്, മുറിവ്, തീപ്പൊള്ളൽ, ഇത്രയും ആവശ്യങ്ങൾക്ക് ഇത് പറ്റും. ട്രൈബ്സ് ഉണ്ടാക്കുന്ന അടിപൊളി ഒരു തൈലാണത്.
പക്ഷെ അത് കേരളത്തിലെ എല്ലാ സ്ഥലത്തേക്കും നിങ്ങൾക്കൊന്ന് വ്യാപിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഭാവിയിൽ ചെയ്യണം.
ചെയ്യും.
പിന്നെ ഇത് അതിന് മാത്രം നമുക്ക് പ്രൊഡക്ഷൻ കിട്ടുന്ന ഒരു സാധനമല്ല.
അല്ല, അതുകൊണ്ട് അതുകൊണ്ട് ആ ഒരു പിന്നെ ആ സീസൺ.
ലി അതെ അതെ, ലിമിറ്റഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ഇത് കിട്ടുള്ളൂ.
ഓക്കെ,
അപ്പോൾ നമുക്ക് കൊടുക്കുന്നതിനൊരു പരിധിയുണ്ട് ഇതിൽ ശരിക്കും പറഞ്ഞാൽ.
മനസ്സിലായി മനസ്സിലായി. ഓക്കെ ഓക്കെ.
രാവിലെ ഒമ്പത് മണി, വൈകുന്നേരം എട്ടര വരെ അവധിയില്ല.
വൈകിട്ട്
കാരണം ഞായറാഴ്ച തുറക്കുമെന്ന് വെച്ചാൽ ഞായറാഴ്ചയാണ് ഏറ്റവും കൂടുതൽ ആളുകളുള്ളത്.
ആണ്.
കാരണം ട്രാവലേഴ്സ് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന ഞായറാഴ്ചയല്ലേ.
ഓ.
ആ സമയം കൊണ്ട് ഞായറാഴ്ച നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഓപ്പണാണ്.